ദില്ലി മദ്യനയ അഴിമതിയിൽ കസ്റ്റഡിയിലുള്ള മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി ഇന്ന് വിശദമായി ചോദ്യം ചെയ്യും. ആറ് ദിവസത്തെ കസ്റ്റഡിയിലാണ് നിലവിൽ കെജ്രിവാൾ ഉള്ളത്. കെജ്രിവാളിന്റെ അറസ്റ്റിൽ ആം ആദ്മി പാർട്ടി ഇന്നും ദില്ലിയിൽ പ്രതിഷേധിക്കും. മദ്യനയ അഴിമതിയിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ കൂടുതൽ തെളിവുകൾ കണ്ടെത്താനാകും ഇ ഡിയുടെ ശ്രമം. അതിനായി കെജ്രിവാളിനെ വിശദമായി ഇന്ന് ചോദ്യം ചെയ്യും. ഇതേ കേസിൽ അറസ്റ്റിലായ തെലങ്കാന മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കെ കവിതയും ഇ ഡി കസ്റ്റഡിയിലാണ്. കെജ്രിവാളിനെയും കവിതയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും എന്നാണ് പുറത്തുവരുന്ന വിവരം. കവിതയുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. വീണ്ടും കവിതയെ കസ്റ്റഡിയിൽ വേണമെന്ന് ഇ ഡി റൗസ് അവന്യൂ കോടതിയിൽ ആവശ്യപ്പെടും. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ ഇന്നും എ എ പി ദില്ലിയിൽ വ്യാപകമായ പ്രതിഷേധം സംഘടിപ്പിക്കും. I T ഒയിലെ ഷഹീദി പാർക്കിൽ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾക്കൊപ്പമാകും പ്രതിഷേധം. ബി ജെ പി ദേശീയ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്താനും ആലോചനയുണ്ട്. എ എ പി ഓഫീസിരിക്കുന്ന I T O അടക്കം പ്രധാന ഇടങ്ങളിൽ നിരോധനാജ്ഞ തുടരുകയാണ്. ചൊവ്വാഴ്ച പ്രധാനമന്ത്രിയുടെ വസതിയിലേക്കും ആം ആദ്മി പാർട്ടി മാർച്ച് പ്രഖ്യാപിച്ചു. ജനാധിപത്യത്തിന്റെ കറുത്ത ദിനമെന്നാണ് കെജ്രിവാളിനെ റിമാൻഡ് ചെയ്തതിന് പിന്നാലെ ആം ആദ്മി പാർട്ടി പ്രതികരിച്ചത്. ജനാധിപത്യത്തെ കൊല ചെയ്യുന്നതിന് ജനങ്ങൾ സാക്ഷിയാണെന്ന് മന്ത്രി കൂടിയായ അതിഷി മർലേന പ്രതികരിച്ചു. ജയിലിൽ നിന്ന് ഭരിക്കുമെന്നാണ് അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കിയത്. ഒന്നിനെയും പേടിയില്ല എന്നും ഇത്ര പെട്ടെന്ന് ഇ ഡി അറസ്റ്റ് ചെയ്യുമെന്ന് കരുതിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ സെക്ഷൻ പത്തൊൻപത് പ്രകാരമാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ കേസെടുത്തിരിക്കുന്നത്.